ഞാനീ കഴിക്കുന്ന Chicken ബ്രോസ്റ്റഡ് ആണോ ഫ്രൈഡ് ചിക്കനാണോ? പലർക്കും അറിയാത്ത ആൾക്കാരുണ്ടാവും, അറിയുന്ന ആൾക്കാരുണ്ടാവും. പലർക്കും എനിക്കിപ്പോൾ അടുത്ത കാലത്താണ് ഇതിൻ്റെ ഒരു കാര്യം മനസ്സിലായത്. ഞാൻ ഈ KFC പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതൊക്കെ ബ്രോസ്റ്റഡ് Chicken എന്ന് പറയും, ഫ്രൈഡ് Chicken രണ്ടും സെയിം ആണെന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ രണ്ടും സെയിം അല്ല. KFC പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അധികം അത് ഫ്രൈഡ് ചിക്കനാണ്, അത് ജസ്റ്റ് അതിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. എന്നാൽ ബ്രോസ്റ്റഡ് Chicken എന്ന് പറയുന്നാൽ അതിൻ്റേതായ ഒരു മെഷീനുണ്ട്. ആ മെഷീനിൽ അത് പ്രഷർ കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ ഒരു മെത്തേഡ്. അത് ഈ ബ്രോസ്റ്റ് ചെയ്യുന്ന ഒരു ഷോപ്പിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഷാർജയിലുള്ള തിലാൽ സിറ്റിയിലുള്ള ബർദാൻ എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ് ഈ ബ്രോസ്റ്റഡ് Chicken കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ മെഷീനൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെഷീൻ കേട്ടോ. ഈ മെഷീനിൽ ഒരു ടൈം സെറ്റ് ചെയ്ത് വെച്ച് ഏകദേശം ഒരു 10 മിനിറ്റാണ് ഇതിൻ്റെ ടൈം കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു മെഷീൻ. ഇത് പ്രഷർ കൊടുത്തിട്ട് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രഷറിലാണെങ്കിൽ ഇത് വേവുന്നത് കേട്ടോ. ഇതിപ്പോൾ നോർമൽ നമ്മൾ ഫ്രൈ ആക്കുന്നത് ഇതാണിപ്പോൾ നോർമൽ സിസ്റ്റം കേട്ടോ, ഫ്രൈ ചെയ്തത്. ഇനി ഇത് ആണ് ഈ സംഭവം ഉണ്ടല്ലോ, ഇത് പ്രഷർ കൊടുക്കുന്ന സംഭവമാണ് ഈ മെഷീനിൽ വെച്ചിട്ട് കണ്ടോ. നോർമലി ഫ്രൈ ആക്കിയിട്ട് ഇനി ഇത് പ്രഷർ കൊടുക്കുക. ഈ പ്രഷർ കൊടുക്കുന്ന ഈ സംഭവത്തിനാണ് നമ്മൾ ഈ ബ്രോസ്റ്റഡ് എന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, ഏകദേശം ടൈം കഴിഞ്ഞു തുടങ്ങി. 9 സെക്കൻഡ്, 8 സെക്കൻഡ് ഇതാണ് കണ്ടോ. അപ്പോൾ നമ്മൾ ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഒരു 10 മിനിറ്റിൻ്റെ കഴിഞ്ഞു. ഇത് ഓപ്പൺ ആക്കണം കേട്ടോ. അപ്പോൾ അത് ഫ്രൈ അതിൻ്റെ ടൈം കഴിഞ്ഞു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ബ്രോസ്റ്റഡ് Chicken റെഡി ആയിട്ടിരിക്കുകയാണ്. ഈ മെഷീൻ്റെ ഒരു ഇത് കണ്ടില്ലേ, നിങ്ങൾ ഈ 1 2 3 4 5 പല നമ്പറുകൾ ഇട്ടിട്ടുണ്ട്. ഇതിനിടയിലൊക്കെ ഉണ്ടാ Chicken, പിന്നെ വെഡ്ജസ്, സോസേജ്, പിന്നെ എഗ് റോള്, ഫിഷ്, അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം എന്തുണ്ട്, ഓരോ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നിൽ Chicken ആണെങ്കിൽ ഒരു 10 മിനിറ്റ്, അതാണ് ഇപ്പോൾ ഒരു 10 മിനിറ്റ് നമ്മൾ ഈ ബ്രോസ്റ്റഡ് റെഡിയാക്കിയത്. അപ്പോൾ പലരും അറിയാതെ ഇനി പറഞ്ഞു പോകണ്ട, ബ്രോസ്റ്റഡ് ചിക്കനോ ഫ്രൈഡ് ചിക്കനോ അത് നോക്കിയിട്ട് അവരോട് അന്വേഷിച്ചിട്ട് ഇവിടെ ബ്രോസ്റ്റഡ് ആണോ ഫ്രൈഡ് ചിക്കനാണോ എന്ന് അന്വേഷിച്ചിട്ട് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാതും ഒന്നല്ല, ഫ്രൈഡ് Chicken വേറെയാണ്, ബ്രോസ്റ്റഡ് Chicken വേറെയാണ്. പല സ്ഥലങ്ങളിൽ നമ്മൾ പല ഷോപ്പുകളിലും ബ്രോസ്റ്റഡ് Chicken അവൈലബിൾ എന്നൊക്കെ പണ്ട് അവരെ മെനുവിലൊക്കെ കാണാം. പക്ഷേ അവിടെ വെറുതെ സാധാരണ നമ്മൾ ചിപ്സൊക്കെ ഉണ്ടാവല്ലോ, അതുപോലെ ചിപ്സൊക്കെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്ന പ്ലെയറുണ്ട്. അതിൽ എണ്ണയിലിട്ടിട്ട് വെറുതെ ഫ്രൈ ആക്കി എടുക്കുന്നതാണ്, അത് ഫ്രൈഡ് ചിക്കനാണ്.
എന്നാൽ ബ്രോസ്റ്റഡ് Chicken എന്ന് പറയുന്നത് അതിന്റേതായ മെഷീനറി കാര്യങ്ങളൊക്കെ വേണം. ആ മെഷീനിൽ പ്രഷർ കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സംഭവമാണ്. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ബ്രോസ്റ്റഡ് Chicken കഴിക്കാൻ പോകുമ്പോൾ ചോദിക്കുക, ഇവിടെ ബ്രോസ്റ്റഡ് ആണോ ഫ്രൈഡ് Chicken ആണോ. ഓക്കെ, ഇനി ബ്രോസ്റ്റഡിൻ്റെ ഈ ചിക്കൻ്റെ ഒരു പ്രത്യേകത എന്ന് ഇത് ഇങ്ങനെ ബ്രോസ്റ്റഡ് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, നല്ല സോഫ്റ്റ് Chicken ആയിരിക്കും കേട്ടോ. മറ്റേ ഫ്രൈഡ് Chicken അതിനെക്കാട്ടും സോഫ്റ്റിലായിരിക്കും ഈ ബ്രോസ്റ്റഡ് ആയിട്ട് വരുന്ന Chicken. ഈ ബ്രോസ്റ്റഡ് ചിക്കൻ്റെയും ഫ്രൈഡ് ചിക്കൻ്റെയും ഒരു ഡിഫറൻറ്റ് മനസ്സിലാക്കിയപ്പോഴും അത് കറക്റ്റ് എനിക്ക് അറിയാവുന്നൊരു സ്ഥലമാണ് ബർദാൻ. എൻ്റെ പുറകിലെ ഷോപ്പ് കണ്ടില്ലേ, അതായത് ഷാർജയിൽ തിലാൽ സിറ്റിയിലുള്ള ഒരു ഷോപ്പാണ് ബർദാൻ. അപ്പോൾ എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരു ഷോപ്പും കൂടിയാണ്. ഇവിടെ ശരിക്കും അത് ബ്രോസ്റ്റഡായിട്ട് ചെയ്യുന്ന ഒരു ഷോപ്പാണ്. ശരിക്കും അതിൻ്റെ ഒരു മെത്തേഡിൽ ആ ഒരു മെഷീനിൽ ബ്രോസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ചിക്കനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ശരിക്കും വന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ അതുമാത്രമല്ല, നിങ്ങൾക്കതിൻ്റെ ഒരു ഡിഫറൻറ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഷാർജ ഭാഗങ്ങളിലുള്ള ആൾക്കാർക്കൊക്കെ ഈ തിലാൽ സിറ്റിയിൽ വന്നാൽ നിങ്ങൾക്ക് ഈ ബർദാൻ എന്നുള്ള ഷോപ്പിൽ വന്നിട്ട് അത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്, ഈ ബ്രോസ്റ്റഡ് ചിക്കൻ്റെ ഒരു ഡിഫറൻറ്റ് എന്താണെന്നുള്ളത്. പിന്നെ അത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷാർജ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് ഡെലിവറി ഉണ്ടാവും, അവിടെയും നിങ്ങൾക്ക് അവർ ഓർഡർ ചെയ്യാവുന്നതാണ്. എന്തായാലും ഇതിൻ്റെ ഒരു ഡിഫറൻറ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Okay, bye.
If you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your.